ഭ്രാന്താണ്, ഭ്രാന്ത്. ഒരുതരം കളവ്, മറ്റവന് ഭ്രാന്ത്. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്ന്. അവിടെ പഴയ ക്ഷേത്രത്തിലുള്ളതുപോലെ ബലിയോ അതിൻ്റെ ഭാഗമായിട്ടുള്ള ശത്രു സംഹാര പൂജയോ ഒന്നും തളിപ്പറമ്പിലില്ല. അത് വർഗീയമാണെന്ന്, വർഗീയതയാണ്, വേറെ എന്ത് പറയാനാ. ഗാന്ധിയെ വീണ്ടും കൊല്ലുകയായിരുന്നു നരേന്ദ്രമോദി എങ്കിൽ ഇത് കേരളത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തെ തന്നെ പരിഹസിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നേതാവ് തന്നെ വർഗീയമായ നിലപാട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രം അങ്ങനെയുള്ളൊരു ക്ഷേത്രമല്ല. ഇപ്പോഴും ഞാനിവിടെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വിവേകാനന്ദ പാറയിലാണ് ഉള്ളത്. ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് നമുക്കറിയാലോ ബുദ്ധനെങ്ങനെയാണ് ഈ പറയുന്ന പുതിയ ബുദ്ധ സന്യാസിയായിട്ട് മാറിയത് എന്ന്. അദ്ദേഹത്തിന് ആ സന്യാസത്തിലൂടെ അല്ലെങ്കിൽ ആ ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലുള്ള തപസ്സോടെ പുതിയ ഒരു തലത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞതുപോലെ നാളെ മറ്റന്നാൾ നരേന്ദ്രമോദി പറയില്ല എന്ന് നിങ്ങൾ ധരിക്കണ്ട. എനിക്ക് വിവേകാനന്ദ പാറയിൽ ഞാൻ തപസ്സിരുന്നപ്പോൾ, തപസ് എന്ന് പറയുമോ അല്ല പ്രാർത്ഥന എന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ മനുഷ്യൻ്റെ കൂട്ടത്തിൽപ്പെട്ടതല്ല, ജൈവപരമായിട്ടുള്ള ഒരു സൃഷ്ടിയല്ല, ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞയാൾ ഞാൻ തന്നെ ദൈവമാണ് എന്ന് 4-ാം തീയതിക്ക് ശേഷം പ്രഖ്യാപിക്കുമോ എന്ന് പറയാൻ സാധിക്കാത്ത രീതിയിലാണ് ചിത്രം. രാഷ്ട്രീയം ഇതുപോലെ അധപ്പതിപ്പിച്ച, വർഗീയവൽക്കരിക്കുക എന്ന നിലപാട് സ്വീകരിച്ച ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.